ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ചേമ്പ് കൊണ്ടൊരു സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു നമുക്ക് സൈഡ് ആയിട്ട് കഴിക്കാനായിട്ടുള്ള ഒരു നമ്മളെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണ പോലെ, പക്ഷേ ഇത് ഡിഫറെൻ്റ് ഒരു മസാല ഇട്ടിട്ട്. അപ്പം നമുക്കത് നോക്കാം. ചേമ്പ് ദേ തോലൊക്കെ കളഞ്ഞ് നല്ല കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊന്ന് ആവി കയറ്റി എടുക്കണം. അപ്പം ചെറിയ പീസുകളാക്കണം, ഒന്ന് ഇങ്ങനെ ചെറിയ പീസുകളാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇതൊരു പഹാഡി ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഈസ്റ്റേൺ ഇതിൽ ഒക്കെ ഈ ഗഡ്വാള് അങ്ങനത്തെ ജാർഖണ്ഡ് ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർ ഉണ്ടാക്കുന്ന ഒരു മസാലയാണ് കേട്ടോ ഇത്. ഇതപ്പം ഞാൻ ഉരുളക്കിഴങ്ങാണ് ഇത് കൂടുതൽ ചെയ്യുന്നത്. പക്ഷെ ഞാനിതിപ്പോ ചേമ്പിൽ ചെയ്യാന്ന് വിചാരിച്ചു. ചേമ്പിൽ ചെയ്താൽ നന്നായിരിക്കും. അപ്പം ഞാൻ അതിൽ എൻ്റെതായ കുറച്ച് മസാലകൾ വേറെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കരിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നത്. അപ്പം ഞാനിതിൽ ഇത്തിരി ഉപ്പൊന്ന് പരട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവി കയറ്റാൻ വെക്കാൻ വെച്ചിട്ട്, അല്ലെങ്കിൽ ഉപ്പ് അതിൽ പിടിക്കില്ല, നമ്മൾ ഡ്രൈ മസാലയല്ലേ. അപ്പം ആദ്യം തന്നെ ഇത്തിരി കുറച്ച് ഉപ്പ് അതിൽ പരട്ടിയിട്ട് നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റീമറിൽ ദേ ആവി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം നമുക്ക്. ഉണ്ടാക്കൽ സിമ്പിളാണ് കേട്ടോ. അതൊന്ന് ആവി കയറ്റിയെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല ചതച്ചെടുക്കാണ്ട് കേട്ടോ. അതൊരു 2 ടീസ്പൂൺ മല്ലി, മറ്റേ മുഴുവനോടൊക്കെയുള്ള മല്ലി, പിന്നെ അതേ കുരുമുളക്, പിന്നെ നമുക്കൊരു ടീസ്പൂൺ ജീരകം, ഇത്ര എടുക്കണ്ട കേട്ടോ. ഒരു ടീസ്പൂൺ തന്നെ ചെറിയ ടീസ്പൂണിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പച്ച കുരുമുളക് കേട്ടോ ഞാൻ എടുത്തേക്കണേ. ഫ്രഷായിട്ട് കുരുമുളക് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ പച്ച കുരുമുളക് ഇതൊന്ന് ചതച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചതയ്ക്കാം. അതിലേക്ക് ഇതേ ബ്ലാക്ക് സാൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് സാൾട്ട് കുറച്ച് ഇതിൽ ചേർക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി. നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ട്, പച്ചമുളകും ചേർക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു ടീസ്പൂൺ കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ദേ ഒരു ഫുള്ള് വെളുത്തുള്ളിയുടെ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ മല്ലിയുടെ ഇല, പിന്നെ ദേ ഇഞ്ചിയുടെ കഷ്ണം. ഇതൊക്കെ നമുക്ക് ചതച്ചെടുക്കണം. ഇതൊക്കെ പച്ചക്കാട്ടോ, ഒന്നും വറക്കുന്നില്ല. പിന്നെ പച്ചക്കുരുമുളക് ഉള്ളതുകൊണ്ട് ചേർത്താണ്. പച്ചക്കുരുമുളക് ഇല്ലാച്ച മറ്റേ നോർമൽ മറ്റേ ഉണങ്ങിയ കുരുമുളക് ചേർത്താൽ മതി. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ചതച്ചെടുക്കാം. നമ്മളിതിൽ കറിവേപ്പിലയും കൂടി ചേർക്കണ്ട കേട്ടോ. നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ എന്തായാലും നമ്മൾ ആ മസാലയിലൊരു ചേഞ്ചസ് വരുത്തുള്ളൂ. അപ്പോൾ അതേ കറിവേപ്പിലയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതൊന്ന് ചതച്ചിട്ട് അതൊക്കെ ഇട്ടിട്ട് ചതയ്ക്കാം. ഇതൊന്നും വല്ലാണ്ട് പേസ്റ്റ് ആവൊന്നും വേണ്ട കേട്ടോ. അപ്പം ഒന്ന് നന്നായി ചതച്ചെടുത്താൽ മതി. ഇതേ മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രിപ്പറേഷൻ. ഇതിനി മിക്സ് ചെയ്യണം. ആ വേവിച്ചതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലൊന്ന് നന്നായിട്ട് പരട്ടിയെടുക്കണം. നമ്മുടെ ഇത് വെന്തോന്നൊന്ന് നോക്കണ്ടേ. ചേമ്പ് ഇതേ നന്നായി വെന്തുണ്ട് കേട്ടോ. നല്ല ഇപ്പം തന്നെ പറിച്ചെടുത്ത ചേമ്പല്ലേ, അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഓഫാക്കാം. അപ്പം നമ്മളിതേ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. നമ്മൾ കടുകെണ്ണ ഉണ്ടെങ്കിൽ കടുകെണ്ണ ഒഴിച്ചോളൂ. കടുകെണ്ണയാണ് ഇതൊരു പഹാഡി പ്രിപ്പറേഷൻ ആവുകൊണ്ട് കടുകെണ്ണയാണ് ഇതിലേക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ആവുക. പക്ഷെ ഞാനിപ്പോൾ ചേമ്പാവുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണ ഒഴിക്കണത്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ചെയ്യുമ്പോൾ കടുകെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് നമ്മളിത് ചതച്ച് വെച്ചത് ഈ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ജസ്റ്റ് മൂക്കണം. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചേമ്പിട്ടിട്ട് മിക്സ് ചെയ്യുക. അപ്പം കടുകെണ്ണ ചേർക്കാത്ത കാരണേ ആ കടുക് ഇതിൻ്റെ കൂടെ കുറച്ച് കടുക് ചതച്ച് ചേർക്കാൻ പറ്റും. ഒരു 1.25 ടീസ്പൂണ് കടുക്. ഇതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് വരും കേട്ടോ ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ. ഒന്ന് മെല്ലെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പം അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മസാലയിലേക്ക്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്തിട്ടുണ്ട്. നമ്മൾക്ക് മറ്റേ ചേമ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ചേമ്പ് ഇനി ഒന്ന് അത് ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് നോക്കണം. ചേമ്പിൽ നമ്മൾ കുറച്ച് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിരുന്നല്ലോ. ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചേമ്പ് ആവി കയറ്റാൻ വെച്ചില്ലേ, ആ വെള്ളം ഒരു ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ മസാല ഒന്ന് മിക്സ് ആവാൻ വേണ്ടി. അപ്പം നോർമലി ഇതിൽ പുളിയൊന്നും ചേർക്കില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇതിലൊരു ലേശം ചെറുനാരങ്ങ ഒഴിക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണ് ഒരു ചെറിയ പുളിയുള്ളത്. ഈ മസാലയുടെ കൂടെ ചെറിയൊരു പുളിയും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു ഹാഫ് നാരങ്ങ ഇല്ല, ഹാഫിൻ്റെയും കുറച്ച് ചെറുതാണ് ഞാൻ എടുത്തേക്കണേ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നമ്മുടെ ചേമ്പ് ഇതെന്താ പറയുക, അതിനെ മെഴുക്ക് പുരട്ടിന്നോ അങ്ങനെ നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു സൈഡ് ഡിഷ് അത്രേ പറയാം. നല്ലൊരു ഡിഫറെൻറ്റ് മസാലയിൽ ചെയ്തത് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
അപ്പം നമ്മുടെ ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഡിഫറെൻറ്റ് മസാല ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ചേമ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ആ മസാലകളൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ചേമ്പൊന്ന് ആവി ജസ്റ്റ് ഒരു 5 മിനിറ്റൊക്കെ ആവി കയറ്റിയാൽ ചേമ്പ് വെന്ത് കിട്ടും, ഫ്രഷ് ചേമ്പ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്ത് കൊടുക്കണം, പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. ഇല്ല, അപ്പം വീണ്ടും ഒരു നല്ല വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.